എല്ലാവർക്കും സുഖമാണോ?
നല്ല അഭിപ്രായമാണല്ലേ? അല്ലേ?
അല്ല, ഇനിയിപ്പോ കേറി കണ്ട് എന്നിട്ട് ഞാൻ പറയാം.
ആ, കണ്ടു.
കണ്ടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ബിഗ് ബോസ്?
പിന്നെ
എന്നെ ഇഷ്ടപ്പെട്ടോ?
ആ
ആരൊന്നും പറയുന്നില്ല.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? Thank you. എന്തെങ്കിലും ചോദിക്കാൻ?
എന്തോന്ന് കഴിഞ്ഞ വന്നതിന് ശേഷം ഒരു ഇതെങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന ശേഷം സമാധാനവും ശാന്തിയും സന്തോഷവും മാത്രമായിരുന്നു എനിക്ക്.
ആ,
ഞാൻ ഹാപ്പി ആയിരുന്നു. ഞാൻ അവിടെ ഞാനായിട്ട് നിന്നുകൊണ്ട് എനിക്ക് വല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഹാപ്പി.
ഇപ്പോൾ ബിഗ് ബോസ് കാണാറുണ്ടോ ഇപ്പോൾ നിലവിൽ?
ഇപ്പം കുറെ മൂവീസ് ഒക്കെ കാണാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടുകൊണ്ട് ഞാൻ ബിഗ് ബോസ് എല്ലാം കാണുന്നില്ല, എന്നാലും കട്ട്സ് കാണാറുണ്ട്.
പുറത്തിറങ്ങിയ ശേഷം ജനങ്ങളെന്താ പറഞ്ഞേ? ആരാധകരായാലും.
എല്ലാവരും പറഞ്ഞു ലൈക്ക് എനിക്കൊരു നല്ല സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ക്ലാസി ആയിരുന്നു, ഒരു എന്താ പറയുക എത്തിക്സ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു പോസിറ്റീവ് ഫീഡ്ബാക്കാണ് എനിക്ക്.
ഓക്കെ.
എന്തോ ബിഗ് ബോസിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് സിജോ, ശ്രീതു, അർജുൻ, അപ്സര, ജിന്റപ്പൻ.
വീട്ടിൽ നിന്ന് സജഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നന്നായിട്ട് കുറച്ചുകൂടി കളിക്കായിരുന്നു എന്ന് എന്തെങ്കിലും പറഞ്ഞോ അമ്മ ആരെങ്കിലും?
വീട്ടിൽ നിന്ന് പറഞ്ഞു മക്കള് ബഹളമൊന്നും ഉണ്ടാക്കിയില്ല, നല്ലതായിട്ട് നിന്നു എന്നൊക്കെയുള്ള ഒരു ഇതായിരുന്നു. അപ്പം എനിക്ക് ബഹളം വെക്കാൻ അത്രയും ട്രിഗർ ആവുന്ന സമയത്ത് ഞാൻ ബഹളം വെക്കാറുള്ളൂ. അപ്പം എന്നെ ആരും അത്രയും ട്രിഗർ ചെയ്തിട്ടില്ല.
പക്ഷെ അവിടെ ഒരു ഗെയിം ആയിരുന്നില്ലേ? കുറച്ചും കൂടിയൊക്കെ നന്നായിട്ട് ഈ പറഞ്ഞ പോലെ ബഹളമൊക്കെ വെച്ച് കുറച്ച് തല്ലുപിടിയൊക്കെ ഉണ്ടാക്കി ചെയ്തിരുന്നാൽ കുറച്ചും കൂടി നന്നായിരുന്നില്ലേ?
എൻ്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ട് നിൽക്കണം എന്നാണ്. ഫേക്ക് കാണിക്കാൻ എനിക്കറിയില്ല, ഞാൻ ഫേക്ക് അല്ല.
പക്ഷെ അവിടെ പലരും ഫേക്ക് കാണിച്ചിട്ടാണോ അങ്ങനെ പിടിച്ചു നിൽക്കുന്നത്?
ആയിരിക്കാം, എനിക്കറിയില്ല, ആയിരിക്കാം ആയിരിക്കാതെ ഇരിക്കാം, അതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. ഞാൻ ഞാനായിട്ട്
അപ്പോൾ ബിഗ് ബോസ് പോകണമെങ്കിൽ എന്ത് ഒരു ഡിസിഷൻ എടുത്തിട്ടാ പോയത് ശരിക്കും?
നിൽക്കും എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ കുടുംബവിളക്ക് ചെയ്തുകൊണ്ട് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും മൈൻഡ് സെറ്റിലുള്ളത് ഞാൻ ഭയങ്കര ക്രൂരയായിട്ടുള്ള ഒരു ആളാണെന്നാണ്. അപ്പം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ശരണ്യ ആനന്ദായിട്ട് തന്നെ 100 ദിവസം കംപ്ലീറ്റ് ചെയ്യും. ആൻഡ് ശരണ്യ ആനന്ദ് ഈ പറഞ്ഞ ക്യാരക്ടർ.
ഈ ജിന്റോനെ കപ്പടിക്കും എന്നുള്ള രീതിയിൽ പുറത്ത് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അതിൻ്റെ അകത്ത് ഭയങ്കര മുടി വലിക്കണൊക്കെ ആയിട്ടുള്ള ഒരു വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഡബിൾ സ്റ്റാൻഡ് ആണെന്നുള്ള രീതിയിലൊരു കമന്റുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഓരോ വരക്കിടുമ്പോൾ കാര്യങ്ങളൊക്കെ നമുക്കറിയില്ല. നമുക്ക് ഈ 100 ക്യാമറ നമ്മുടെ കണ്ണിലില്ല, നമുക്ക് ആകെ ഒരു ക്യാമറ നമ്മുടെ കണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പം ആ സമയത്ത് ഞാൻ കാണുന്നില്ല എൻ്റെ പുറകിൽ എന്താ സംഭവിക്കുന്നത്. ജിൻഡപ്പൻ്റെ കൈയൊക്കെ പുറകിലായിരുന്നു. സോ ആര് വലിച്ചു എന്ത് വലിച്ചു എന്നുള്ളത് ക്ലിയർ വിഷൻ എനിക്കുണ്ടായിരുന്നില്ല. പുറത്ത് വന്നു കഴിഞ്ഞിട്ട് I seen the videos clips, കുറേ ഫാൻസ് അത് തന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഫാൻസിനൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അവർ കാണിച്ചതിനകത്ത് ജിൻഡപ്പൻ അല്ലായിരുന്നു പിടിച്ചിരുന്നത്. സോ ഞാനത് എന്നിട്ടും കണ്ടിട്ട് ജിൻഡപ്പനാന്ന് പറഞ്ഞാൽ എനിക്ക് എത്തിക്സ് ഇല്ലാത്ത ഒരാളായി പോകും. സോ അതെനിക്ക് അക്സെപ്റ്റഡ്, ജിൻഡപ്പനല്ല. സോ I apologised.
അതുകൊണ്ടാണ് പുള്ളി കപ്പടിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടായത്.
അല്ല, പുള്ളി കപ്പെടുക്കും എന്നുള്ള തോന്നൽ എന്താന്ന് വെച്ചാൽ ജിന്റപ്പൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് അല്ലെങ്കിൽ ജിന്റപ്പൻ അവിടെ ചെയ്യുന്ന പോലെ വേറെ ആരും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ കണ്ടത്.
മൂന്ന് നാല് പേര്.
ജിന്റപ്പൻ കപ്പെടുക്കും എന്ന് ഞാൻ ഉറപ്പായിട്ട് പറയില്ല. ഞാൻ പറഞ്ഞ എൻ്റെ 3-4 പേരുണ്ട്, സിജോ ഉണ്ട്, അപ്സരയുണ്ട്, അർജുനുണ്ട്, അപ്പൊ ഇങ്ങനെ കുറെ പേരുണ്ട്. അതിൽ ജിന്റപ്പൻ വരുന്നെങ്കിൽ സന്തോഷം, ജിന്റപ്പൻ ആ ക്വാളിറ്റി ഉണ്ട്.
ഇപ്പൊ ജിന്റോ ഫേക്ക് ആയിട്ടല്ല കളിക്കുന്നത്.
അതാ പറഞ്ഞത്.
ജിന്റോ അപ്പൊ ഒറിജിനൽ ആയിട്ടും ഇങ്ങനെ തന്നെയാണോ ലൈഫിൽ? ആ കാണിക്കുന്നതും ചെയ്യുന്നതൊക്കെ തന്നെയാണോ?
എനിക്കതറിയില്ല, ജിൻഡപ്പന്റെ ഗെയിം ആയിരിക്കാം, അതിൽ ജിന്റപ്പൻ നാച്ചുറൽ ആയിരിക്കാം, ചിലപ്പോൾ അതായിരിക്കാം, എനിക്കറിയില്ല. പേഴ്സണലി എനിക്ക് എന്നെ അറിയത്തുള്ളൂ.
പക്ഷെ അപ്പൊ ബിഗ് ബോസിൽ കൂടുതൽ കാലം നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഗെയിമായിട്ട് കളിക്കണം, സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ള സംഭവമാണല്ലോ. അതായത്
ഗെയിം എന്തായാലും കളിക്കണം, കാരണം അവിടെ ബുദ്ധി ഉണ്ടെങ്കിലേ കളിക്കാൻ പറ്റത്തുള്ളൂ. ഗെയിം എന്തായാലും വേണം, നമ്മളുടെ ആയിട്ടുള്ള പ്ലാൻസ് വേണം, സ്ട്രാറ്റജി വേണം, ഐഡന്റിറ്റി വേണം, എല്ലാം വേണം. അതാണ് ബിഗ് ബോസ്.
അപ്പൊ ശരണ്യയുടെ സ്ട്രാറ്റജി എവിടെയെങ്കിലും പാളിപ്പോയതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, എൻ്റെ സ്ട്രാറ്റജി ഗബ്രിയായിരുന്നു, ഗബ്രീനെ ഞാൻ പിടിച്ചു.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയം സത്യമായിട്ട് തോന്നുന്നുണ്ടോ?
ഇനി ഞാൻ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും കാണത്തില്ല.
എന്നാലും ഈ ജാസ്മിൻ ഗബ്രി പ്രണയം സത്യാവസ്ഥ ഒന്ന് വെളിപ്പെടുത്താവോ?
അപ്പൊ നമ്മുടെ എന്തോ
ജാസ്മിൻ ഗബ്രി പ്രണയം സത്യാവസ്ഥ എന്താണ്? പ്രണയമുണ്ടോ ഇനി അവരത് പ്രണയം?
ഞാൻ അവിടെ നിന്നപ്പോഴേ അവരെ അത് I don't have any opinion, no opinion. അത് അവരുടെ life.
പിന്നെ എല്ലാ മീഡിയക്കാർക്ക് special thanks പറയണം, കാരണം നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റീവായിട്ട് ഹെൽപ്പ് ചെയ്തു.
Thank you so much. Yes,
നിങ്ങളുടെ പോസിറ്റീവ് അപ്രോച്ച് കാരണം ശരണ്യക്ക് അത്ര നേരം നിൽക്കാൻ പറ്റും. പിന്നെ എല്ലാവർക്കും thanks, personally thanks.
each and every media, എനിക്ക് എല്ലാവരുടെയും പേരിപ്പം എടുത്ത് പറയാൻ പറ്റില്ല, പക്ഷേ ഈച്ച് ആൻഡ് എവറി മീഡിയയോട് ഞാൻ പറയും, എൻ്റെ കൂടെ എൻ്റെ എല്ലാ രീതിയിൽ എല്ലാം വേയിൽ എൻ്റെ നെഗറ്റീവ് പറഞ്ഞ് കുറവാന്നാണ് ഞാൻ കണ്ടത്. എന്നാലും എൻ്റെ കൂടെ എല്ലാവരും നിന്നു. അതിന് എല്ലാവരോടും നൂറായിരം നൂറായിരം നന്ദി എന്നും പറയുന്ന പോലെ തന്നെ thank you.
ഈ ഭാര്യയുടെ ഗെയിമിൽ സാറ്റിസ്ഫൈഡ് ആണോ? ഹലോ, ഭാര്യയുടെ ഗെയിമിൽ
ആ പിന്നെ ഞാൻ സൂപ്പർ സാറ്റിസ്ഫൈഡ്. ഞങ്ങൾ ഭയങ്കര പോസിറ്റീവ് ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ശരണ്യയുടെ ഒരു ഗെയിം നോക്കി ഞാൻ ഇത്ര നാൾ ശരണ്യ കളിച്ചു, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ശരണ്യത്തെ ജേർണി. ഒരു ചീത്ത പേരായിട്ട് ശരണ്യ പുറത്ത് വന്നിട്ടില്ല.
കപ്പടിക്കണം എന്ന് വിചാരിച്ചു
അതിന് thanks പറയണ. ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു PR ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. എന്നാലും ശരണ്യക്ക് നല്ല പോസിറ്റീവായിട്ട് വന്നു. അതിനെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ഇതിലും ബെറ്റർ ആവാനും തോന്നിയിട്ടില്ല. ഇത് കറക്റ്റാണ്.
ബെറ്റർ എപ്പോൾ ഒരു സ്കോപ്പ് ഉണ്ടാവും ബെറ്റർ ആവാൻ. പക്ഷെ ഞങ്ങൾ സാധിച്ച് നോക്കുമ്പോൾ ശരണ്യ കളിച്ചൊക്കെ നല്ല ഗ്രേസ്ഫുള്ളി, നിങ്ങൾക്ക് തന്നെ എന്നെക്കാളും കൂടുതൽ മീഡിയയുടെ ആൾക്കാർക്ക് അത് നല്ല ഗ്രേസ് ആയിട്ട് ബിഗ് ബോസ് പോയി കഴിഞ്ഞാൽ ഒത്തിരി നെഗറ്റീവ് സംഭവം ഞങ്ങൾ, പക്ഷേ ശരണ്യക്ക് അങ്ങനെ ഒന്നും. ഓ, thank you, thank you guys.
Okay.
Thank you, thank you.